നല്ല പോരാട്ടം പോരാടി ഓട്ടമോടിടാം വല്ലഭന്റെ നല്ല പാ.
ഹാലേലൂയ. ഏവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ മാധുര്യ നാമത്തിൽ ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവജനത്തിനെതിരെ സാത്താൻ സ്വർഗ തലങ്ങളിൽ പോലും അവന് അപവാദം പറയുന്നതും ദൈവജനത്തിനെതിരെ അവൻ യുദ്ധം നടത്തുവാൻ തയ്യാറായി നിൽക്കുന്നതുമായ അനുഭവങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഭാവിക്ക് വേണ്ടി സാത്താനെതിരെ സ്വർഗത്തിൽ ദൂതന്മാർ യുദ്ധം ചെയ്യുന്നത് ദാനിയേൽ പ്രവചനം പത്താം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെ അതിന്റെ പത്താം അധ്യായത്തിന്റെ നാല് മുതലുള്ള വാക്യങ്ങൾ, എന്നാൽ ഒന്നാം മാസം ഇരുപത്തിനാലാം തീയതി ഞാൻ ഹിദക്കേൽ എന്ന മഹാനദീതീരത്ത് ഇരിക്കയിൽ തലപൊക്കി നോക്കിയപ്പോൾ ശണവസ്ത്രം ധരിച്ചും അരയ്ക്ക് ഊഫാസ് തങ്കം കൊണ്ടുള്ള കച്ചകെട്ടിയും ഇരിക്കുന്ന ഒരു പുരുഷനെ കണ്ടു. അവന്റെ ദേഹം ഗോമേദകം പോലെയും മുഖം മിന്നൽ പ്രകാശം പോലെയും കണ്ണ് തീപ്പന്തം പോലെയും ഭുജങ്ങളും കാലുകളും മിനുക്കിയ താമ്രത്തിന്റെ വർണ്ണം പോലെയും അവന്റെ വാക്കുകളുടെ ശബ്ദം ഒരു പുരുഷാരത്തിന്റെ ആരവം പോലെയുമായിരുന്നു. ദാനിയേൽ എന്ന ഞാൻ മാത്രം ഈ ദർശനം കണ്ടു. എന്നോടുകൂടെ ഉണ്ടായിരുന്ന ആളുകൾ ദർശനം കണ്ടില്ല. എങ്കിലും ഒരു മഹാഭ്രമം അവർക്ക് പിടിച്ചിട്ട് അവർ ഓടി ഒളിച്ചു. ദാനിയേലിന് വേണ്ടി ഇറങ്ങി വന്ന ദൂതന്റെ അനുഭവങ്ങളാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതെല്ലാം വിവരിക്കുവാനായിട്ട് സമയം പോരാ. അത് നമ്മൾ ചിന്തിക്കുമ്പോൾ എത്രത്തോളം കാഠിന്യമായിരുന്നു ആ യുദ്ധം എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് ഇടയായിത്തീരും. വീണ്ടും അതിന്റെ പന്ത്രണ്ട് മുതൽ വായിക്കുമ്പോൾ, അവൻ എന്നോട് പറഞ്ഞത്, ദാനിയേലെ, ഭയപ്പെടേണ്ട, നീ തിരിച്ചറിയേണ്ടതിനും നിന്റെ ദൈവത്തിന്റെ മുൻപാകെ നിന്നെ തന്നെ താഴ്ത്തേണ്ടതിനും മനസ്സ് വെച്ച ആദ്യ ദിവസം മുതൽ നിന്റെ വാക്ക് കേട്ടിരിക്കുന്നു. നിന്റെ വാക്ക് ഹേതുവായി തന്നെ ഞാൻ വന്നിരിക്കുന്നു. പാർസി രാജ്യത്തിന്റെ പ്രഭു ഇരുപത്തൊന്ന് ദിവസം എന്നോട് എതിർത്ത് നിന്നു. എങ്കിലും പ്രധാന പ്രഭുക്കന്മാരിൽ ഒരുവനായ മീ മീഖായേൽ എന്നെ സഹായിപ്പാൻ വന്നു. അവനെ ഞാൻ പാർസി രാജാക്കന്മാരോടുകൂടെ അവിടെ വിട്ടേച്ച് നിന്റെ ജനത്തിന് ഭാവി കാലത്ത് സംഭവിപ്പാനുള്ളത് നിന്നെ ഗ്രഹി ഗ്രഹിപ്പിക്കേണ്ടതിന് ഇപ്പോൾ വന്നിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ പ്രധാന ദൂതനായ മീഖായേൽ അവിടെ ഇറങ്ങി വരുന്നതാണ് ഇവിടെയും നമുക്ക് കാണുവാൻ കഴിയുന്നത്. വീണ്ടും അതിന്റെ ഇരുപത് മുതൽ വായിക്കുമ്പോൾ, അതിന് അവൻ എന്നോട് പറഞ്ഞത്, ഞാൻ നിന്റെ അടുക്കൽ വന്നിരിക്കുന്നത് എന്തിനെന്ന് നീ അറിയുന്നുവോ? ഞാൻ ഇപ്പോൾ പാർസി പ്രഭുവിനോട് യുദ്ധം ചെയ്യുവാൻ മടങ്ങിപ്പോകും. ഞാൻ പുറപ്പെട്ട ശേഷമോ യവനപ്രഭു വരും. എന്നാൽ സത്യഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നത് ഞാൻ നിന്നെ അറിയിക്കാം. നിങ്ങളുടെ പ്രഭുവായ മീഖായേൽ അല്ലാതെ ഈ കാര്യത്തിൽ കാര്യങ്ങളിൽ എന്നോടുകൂടെ ഉറച്ചു നിൽക്കുന്നവൻ ആരും ഇല്ല. ഇവിടെ ഈ ഭാഗങ്ങളെല്ലാം ചേർത്ത് പഠിക്കുമ്പോൾ ഇസ്രായേലിന് വേണ്ടിയും ദാനിയേലിന് വേണ്ടിയും യുദ്ധം ചെയ്യേണ്ടതിന് സ്വർഗത്തിൽ പ്രധാന ദൂതനായ മീഖായേൽ ഇറങ്ങി വരുന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതേ പ്രിയമുള്ളവരെ, ഇത് നാം ചിന്തിക്കുമ്പോൾ ഇസ്രായേലിനെയും യെരൂശലേം നഗരത്തെയും ബി സി അഞ്ചാം നൂറ്റാണ്ട് മുതൽ അടക്കി ഭരിച്ചിരുന്ന നാല് ജാതീയ ആ വംശങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ബാബേൽ, പാർസി, യവന, റോമ. ഈ സാമ്രാജ്യങ്ങള് അവരെ ആ ഭരിച്ചിരുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഈ പ്രത്യേക സമയത്ത് പാർസി സാമ്രാജ്യവും യവന സാമ്രാജ്യവുമാണ് ഇസ്രായേലിനെ അടക്കി ഭരിച്ചിരുന്നത്. അതുകൊണ്ടാണ് അവ രണ്ടും ഇവിടെ എടുത്ത് പറഞ്ഞിരിക്കുന്നത്. അഥവാ അവരുടെ പ്രഭുക്കന്മാർ, അവരുടെ രാജാക്കന്മാർ, ഇതിൽ സാത്താൻ അവൻ്റെതായ പ്രഭുക്കന്മാരെയും അല്ലെങ്കിൽ അവന്റെ ദൂതന്മാരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ദാനിയേലിനെതിരെയും ഇസ്രായേലിനെതിരെയും വലിയ പീഡനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഈ ഭാഗങ്ങളിലെല്ലാം നാം ചിന്തിക്കുമ്പോൾ ഇവിടെ ദാനിയേലിന്റെ പ്രാർത്ഥന, ഭൂമിയിൽ ഇരുന്നു കൊണ്ടുള്ള ദാനിയേലിന്റെ പ്രാർത്ഥന സ്വർഗത്തെ ചലിപ്പിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അതേ പ്രിയ ദൈവമക്കളെ, ദൈവ ദൂതന്മാർക്ക് പോലും പ്രവർത്തിക്കുവാൻ ഭൂമിയിലിരുന്നുള്ള ദൈവജനത്തിന്റെ പ്രാർത്ഥന മതിയായതാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട്, നമുക്ക് ഈ ഭൂമിയിൽ ഒരാത്മിക യുദ്ധമുണ്ട്, എക്കാലത്തുമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, എന്നാൽ ആത്യന്തികമാകുന്ന വിജയം പ്രാർത്ഥിക്കുന്ന ദാനിയേലിനെ പോലുള്ള ദൈവജനത്തിന്റെ കയ്യിലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോരാട്ടങ്ങളുടെ മുമ്പിൽ പതറാതെ വണ്ണം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
നല്ല പോരാട്ടം പോരാടി ഓട്ടമോടിടാം, വല്ലഭന്റെ നല്ല പാത പിന്തുടർന്നിടാം. നല്ല പോരാട്ടം പോരാടി ഓട്ടമോടിടാം, വല്ലഭന്റെ നല്ല പാത പിന്തുടർന്നിടാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഓട്ടക്കളത്തിലോടുന്നോരനേകരെങ്കിലോ ബിരുദു പ്രാപിക്കുന്നോനേകൻ മാത്രമല്ലയോ. ഓട്ടക്കളത്തിലോടുന്നോരനേകരെങ്കിലോ ബിരുദു പ്രാപിക്കുന്നോനേകൻ മാത്രമല്ലയോ. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ ഓടിയോട്ടം തികയ്ക്കാം. പിന്നിലുള്ളതൊക്കെയും മറന്നു പോയിടാം, മുന്നിലുള്ള ലാക്കിലേക്കു നേരെ ഓടിടാം. ആശയിച്ഛയൊക്കവേ അടക്കിയോടുകിൽ ആശ വച്ച പന്തയപ്പൊരുൾ ലഭിച്ചിടും. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഏതു നേരത്തും പിശാചിടർച്ച ചെയ്തിടും, ഭീതി വേണ്ട ദൂതരുണ്ടു കാത്തുകൊള്ളുവാൻ.